കഴിഞ്ഞ വർഷക്കാലം നീ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്ത എന്ത് ശുശ്രൂഷയാണുള്ളത്? അപ്പോ കഴിഞ്ഞ വർഷക്കാലം നമ്മൾ ചെയ്തത് എന്താണെന്ന് നമ്മൾ അറിഞ്ഞാലല്ലേ ഈ വർഷക്കാലം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ചോദ്യം ഇതാണ്, എന്താണ് കഴിഞ്ഞ വർഷം നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്തത്? എന്തെങ്കിലും ചെയ്തോ? ഹല്ലേലൂയ. ഒരു ചോദ്യമാണ്. ചിലവര് ഇത്രയും വർഷക്കാലം ജീവിച്ചിട്ടും ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, സുവിശേഷ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് ചോദിച്ചാൽ ചിലപ്പോ വട്ടപൂജ്യമായിരിക്കും. ഒന്നും തന്നെ എടുത്തു പറയത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടുണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവിടെയാണ് ഈ വർഷക്കാലം നമ്മൾ അല്പം കൂടി വ്യത്യസ്തമായ തലത്തിൽ ചിന്തിക്കേണ്ടത്. എനിക്ക് ഈ വർഷക്കാലം ദൈവരാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യണം. ഞാൻ ഇന്ന് വരെ ദൈവരാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഇതുവരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ എന്തിനാ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത്? ഞാൻ എന്തിനു വേണ്ടിയാ സുവിശേഷത്തിന് വേണ്ടി ചെയ്യുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മുടെ സിസ്റ്റത്തിൽ പോയിട്ടേ ഇല്ല, കയറിയിട്ടില്ല. നമുക്ക് നമ്മുടെ കാര്യം, നമ്മുടെ ജോലി, നമ്മുടെ കുടുംബം, നമ്മുടെ വേദനകൾ, നമ്മുടെ സങ്കടങ്ങള്, നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങൾ, അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ നമുക്ക് ഇന്ന് വരെ പറ്റിയിട്ടില്ല. അവിടെയാണ് ദൈവരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങണം. സുവിശേഷ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്, ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തതിലും ഉപരിയായി ഞാൻ ഈ വർഷക്കാലം ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യും. എന്നൊക്കെ തിരക്കുണ്ടെങ്കിലും എന്തൊക്കെ പരിപാടികളുണ്ടെങ്കിലും എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ ബിസി ആണെങ്കിലും ഞാനിങ്ങനെ ഡിഫൈൻ ചെയ്യുകയാണ്, ഞാനിങ്ങനെ എഴുതി വെക്കുകയാണ് ഇന്നിന്ന കാര്യങ്ങൾ ഈ വർഷക്കാലം. നമ്മളിങ്ങനെ ഇയർലി പ്ലാനിങ് ഒക്കെ നടത്തുകയല്ലേ, നമ്മുടെ ഭാവി ജീവിതത്തെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ കുറെ പ്ലാനിങ് ഇങ്ങനെ നടത്തും. എല്ലാ ദിവസവും തന്നെ പ്ലാനിങ് നടത്തി നടത്തിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ചില പ്രത്യേക വിഷയങ്ങളെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും ഒക്കെ നമുക്ക് കൃത്യമായ പ്ലാനിങ്ങുകളുണ്ട്, യാത്രകളെക്കുറിച്ചൊക്കെ എന്ന് പറയുന്നത് പോലെ തന്നെ സുവിശേഷ ജീവിതവുമായി ബന്ധപ്പെടുത്തി കൃത്യമായ ഒരു പ്ലാനിങ് ഈ ഒരു വർഷത്തേക്ക് നമ്മൾ എടുക്കണം. സിമ്പിളായ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ നമുക്ക് ചെയ്യാം. ഒറ്റവാക്കി പറഞ്ഞ, കഴിഞ്ഞ ദിവസം എന്നെ US എന്ന് വിളിച്ചൊരു സഹോദരി പറഞ്ഞു, അച്ഛാ ഞാൻ ഇങ്ങനെ ബൈബിളൊക്കെ വായിച്ചിട്ടുള്ളതാണ്, പക്ഷെ ഞാൻ ഇപ്പൊ വീണ്ടും ഒരു ഡിസിഷൻ എടുത്തേക്കാണ്, ഈ വർഷം ഒരു 2 പ്രാവശ്യമെങ്കിലും ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കണം.
ബൈബിൾ 2 പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടാവും. വായിച്ചിട്ടുള്ളതാണ് ഇതിനു മുമ്പ്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ കഴിഞ്ഞ വർഷം എന്തായിരുന്നു അത് തന്നെയല്ലേ എൻ്റെ ഈ വർഷം ആയിരിക്കുള്ളൂ. എൻ്റെ ആത്മീയ ജീവിതത്തെ കൈപിടിച്ചുയർത്താൻ തക്കവിധം എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഞാൻ എന്താണ് എക്സ്ട്രാ ചെയ്യാൻ പോകുന്നത്? ഇത് ഇന്ന് സമയം കിട്ടുമ്പോൾ ശാന്തമായിട്ടൊക്കെ ഇരുന്ന്, ഇന്നോ നാളെയൊക്കെ സമയം കിട്ടുമ്പോൾ വളരെ സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് ഇരുന്നിട്ട് എന്ത് ചെയ്യണം? ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. ഓക്കെ, ഇന്ന കാര്യങ്ങൾ ഞാൻ ഈ വർഷക്കാലം ചെയ്യാം. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായ ഒരു പ്ലാനിങ് നമ്മൾ നടത്തുമ്പോൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു വിഷയമാണ് ദൈവരാജ്യം വളരാൻ എന്നിലൂടെ ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി ഈ വർഷക്കാലം എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്?